നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സർക്കാർ വീണ്ടും കടമെടുക്കാൻ തീരുമാനിച്ചു. കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. കുടിശ്ശിക വിതരണം ആരംഭിക്കുകയാണ്. നിലവിൽ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയോളം കുടിശ്ശികയുണ്ട്. ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കേണ്ട തുക ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇരുപത്തിയാറാം തീയതി മുതൽ തുക വിതരണം ചെയ്യും. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്കായിട്ടുള്ള കാത്തിരിപ്പ് മാസങ്ങളായി തുടരുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലെങ്കിലും ഈ ഒരു പെൻഷൻ കുടിശ്ശിക മുഴുവൻ ലഭിക്കുമെന്നാണ് ഗുണഭോക്താക്കൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അത്തരത്തിൽ സംഭവിച്ചില്ല. അൻപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാർ കനത്ത തോൽവി നേരിട്ടതോടെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ എങ്ങനെ ഇത് കൊടുത്തു തീർക്കുമെന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു കർമ്മ പദ്ധതി മുന്നോട്ട് വെക്കാൻ സർക്കാരിനായിട്ടില്ല. ഇതെങ്ങനെ വിതരണം ചെയ്യും എന്ന കാര്യത്തിലും ഒരു രൂപരേഖയായിട്ടില്ല. നിലവിലെ ഈ ഒരു സാഹചര്യത്തിലാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി പെൻഷൻ കാര്യം പ്രതിപക്ഷം ഉന്നയിച്ചത്. ഇതിന് മറുപടിയായി ഇപ്പോൾ ധനമന്ത്രി ഉത്തരം നൽകിയിരിക്കുകയാണ്. അതായത് അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലൻ സമ്മതിച്ചു. ഈ ഒരു തുക ഘട്ടം ഘട്ടമായി നൽകുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ നിയമസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കുടിശ്ശികയായ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഒന്നിച്ച് നൽകുവാനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ലാത്തതിനാൽ ഒന്നോ രണ്ടോ മാസത്തെ ചേർത്ത് ഗഡുക്കളായി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ഇത് നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചില്ല, അല്ലെങ്കിൽ ഈ ഒരു വാക്ക് പാലിക്കാനായില്ല എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, ഇപ്പോൾ അഞ്ച് മാസത്തെ കുടിശ്ശികയാവുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി സർക്കാരിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ഇനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുകയാണ്. ഇനി എല്ലാ മാസവും പെൻഷൻ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തെ തുക വിതരണം ചെയ്യുവാനാണ് ഈ ഒരു തുക കടമെടുക്കുന്നത്. ഇരുപത്തിയാറാം തീയതി മുതൽ ജനുവരി മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ആരംഭിക്കും. ഈ വർഷം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ വിതരണം നൽകണമെങ്കിൽ തൊള്ളായിരം കോടി രൂപയാണ് വേണ്ടത്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്ത് ജനുവരി മാസത്തെ പെൻഷൻ തുക നൽകാൻ തീരുമാനമായി. ക്ഷേമ പെൻഷൻ നൽകിയില്ല എങ്കിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇനിയും മോശമാകും.
കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് എണ്ണായിരം കോടി രൂപയിലേക്ക് എത്തുകയാണ്. മൂന്ന് മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും കടമെടുക്കുകയാണ്. ഇത് വരും മാസങ്ങളിൽ ഖജനാവിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെയും കുടിശ്ശിക തീർക്കാനാകും സർക്കാരിന്റെ ഇനിയുള്ള മുൻഗണന. കേന്ദ്ര വിഹിതം അടക്കം ലഭിച്ചാലേ കേരളത്തിന് ഇനി മുന്നോട്ട് പോകുവാൻ സാധിക്കൂ എന്നുള്ള അവസ്ഥയിലാണ്. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ വികസന പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലാകും എന്നുള്ള ആശങ്കയുമുണ്ട്. നിലവിൽ ജനുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഇരുപത്തിയാറാം തീയതി മുതൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു തുടങ്ങും. അഞ്ച് മാസത്തെ കുടിശ്ശിക വിതരണം പിന്നീടുണ്ടായിരിക്കും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.